എല്ലാ കൂട്ടുകാർക്കും ഡി ഫാമിലീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആട്ടോ. സോക്ക് ചെയ്തൊന്നും വെക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി. ഇതിനു വേണ്ടി ഞാനൊരു ഏഴ് ഇഞ്ചിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. അത് ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് വേണം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് tutti frutti, dates, black raisins. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് നട്ട്സാണ്. ഞാനിപ്പോൾ ബദാമും കാഷ്യൂനട്ടും ചെറുതായിട്ട് മുറിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു അര കപ്പ് ബട്ടർ വേണം. ഒരു അറുപത് ഗ്രാം ബട്ടറൊക്കെ എടുത്താൽ മതിയാവും. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ഓയിൽ വേണം. വെജിറ്റബിൾ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് പഞ്ചസാര. ഇത് നമുക്ക് കാരമലൈസ് ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് മസാല നമുക്ക് തയ്യാറാക്കണം. ഇതിനു വേണ്ടി ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യണം. ഇതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരക്കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ നമ്മുടെ കേക്കിന് വേറൊരു ടേസ്റ്റൊക്കെ വന്നു പോവും. ഇതിപ്പോൾ കാരമലൈസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം കേട്ടോ, പെട്ടെന്ന് തിളച്ചൊക്കെ പൊങ്ങും. അപ്പോൾ സൂക്ഷിച്ച് വേണം ചേർക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ആ ബട്ടറൊക്കെ ഉരുകി കഴിയുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം അരക്കപ്പ് ഷുഗർ വെച്ചാണ് ഇത് കാരമലൈസ് ചെയ്തത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള അരക്കപ്പ് ഷുഗറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന വെച്ചാൽ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടാതെ നമുക്ക് ചേർക്കേണ്ടത് ഓറഞ്ച് സെസ്റ്റാണ്. നമുക്ക് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ എടുക്കാവുന്നതാണ്. നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അതിൻ്റെ വെള്ളഭാഗം എടുക്കാതെ പുറം ഭാഗം മാത്രം എടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര പാനിയിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി.
നമ്മുടെ ഫ്രൂട്ട് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു ബൗൾ വെച്ച് അതിലേക്ക് ഒരടുപ്പ് വെച്ചിട്ട് ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളങ്ങൾ മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും cake തയ്യാറാക്കാൻ എടുക്കുമ്പോൾ മുട്ട എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം കേട്ടോ. ഇനി ഒരു വിസ്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിന് പതപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സില്ലേ അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൂട്ട്സ് മിക്സ് ചേർക്കുമ്പോൾ ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. കട്ടയായി പോയെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്ത് അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ cake മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ഏഴ് ഇഞ്ചിൻ്റെ ഒരു ബേക്കിംഗ് ട്രേ റെഡിയാക്കി വെച്ചിരുന്നില്ലേ, ഇതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു twenty to twenty five minutes bake ചെയ്തെടുക്കണം. പിന്നെ ഓരോരുത്തരുടെ ഓവൻ്റെ ഹീറ്റിംഗ് പവർ അനുസരിച്ച് സമയത്തിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. ഇനി ഇതിൻ്റെ മേലിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ടൊക്കെ കൊടുത്തതിന് ശേഷം ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. നട്ട്സൊക്കെ അതുപോലെ തന്നെ മേളിലൊക്കെ ഇരിപ്പുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ കണ്ടോ, ഒട്ടും പറ്റിപ്പിടിക്കാതെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെർഫെക്റ്റും ടേസ്റ്റും ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിരുന്നു. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി ടേസ്റ്റൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു christmas ആശംസിക്കുന്നു. അപ്പം നമ്മുടെ cake മുറിച്ചത് കണ്ടോ, നമ്മുടെ നട്ട്സൊക്കെ അതുപോലെ തന്നെ താഴോട്ടൊന്നും പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും merry Christmas and thanks for watching.